സംസ്ഥാന സർക്കാരിന്റെ ഡിസൈൻ പോളിസിയുടെ ഭാഗമായി പാഴ്സ്ഥലങ്ങൾ വിനോദയിടങ്ങളായി മാറുകയാണ്. കൊല്ലം എസ് എൻ കോളജിന് സമീപം റെയിൽവേ മേൽപ്പാലത്തിന് താഴെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന എഴുപത് സെന്റ് സ്ഥലം വീ പാർക്ക് എന്ന പേരിൽ രൂപകൽപ്പന ചെയ്ത് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുകയാണ്. രാജ്കുമാർ കൊല്ലത്തുനിന്ന് തയ്യാറാക്കിയ ഈ റിപ്പോർട്ടോടുകൂടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം അവസാനിക്കുന്നു. നമുക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം. നമസ്കാരം.
ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ സംസ്ഥാനത്തെ ഒരു design policy, അത് ഇന്ത്യയിൽ വേറൊരു സ്റ്റേറ്റിനും അവകാശപ്പെടാനില്ല. ഒരു ഡിസൈൻ പോളിസിക്ക് രൂപം നൽകുകയും ആ design policy അനുസരിച്ചുള്ള ഇനി ഏതൊരു നിർമ്മാണവും, ആ സംസ്ഥാന ഗവൺമെൻറ് പരിധിയിൽ വരുന്ന ഏതൊരു നിർമ്മാണത്തിനും ആ design policy നടപ്പിലാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഒരു പക്ഷേ ആദ്യമായിട്ട് ഒരു ഇതിൻ്റെ ഒരു പാലം, അത് പൊതുമരാമത്തിൻ്റെ ആ പാലങ്ങളുടെ താഴെ വരുന്ന സ്പേസുകൾ മുഴുവനും സാധാരണ സാമൂഹിക വിരുദ്ധ ശല്യമായിട്ടോ അല്ലെങ്കിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിട്ട് മാറാറുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി ഇപ്പോൾ അതിനൊരു മാറ്റം വേണം. കേരളവും അതനുസരിച്ച് മാറണം. കേരളം അതിൻ്റെ സൗന്ദര്യമുള്ള ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതെല്ലാം യാഥാർത്ഥ്യമാകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഗവൺമെൻറ് പൊതുമരാമത്ത് മന്ത്രി റിയാസ് കൂടി ഇടപെട്ടുകൊണ്ട് ഡിസൈൻ പോളിസിയുടെ ഒരു താല്പര്യം, മുഖ്യമന്ത്രിയായിരുന്നു ഇത് ആദ്യമായി ഇത് പ്രഖ്യാപിച്ചത്. പിന്നീട് അതിൻ്റെ ഭാഗമായി ആദ്യമായി ഇതിപ്പോൾ നടപ്പിലാക്കി. ഈ കൊല്ലത്ത് നമ്മുടെ ടൗൺ ഹാളിന് തൊട്ട് മുമ്പ്, ഈ സി പി എം സംസ്ഥാന സമ്മേളനം നടക്കുന്ന ടൗൺ ഹാളിന് തൊട്ട് മുമ്പുള്ള ആ പാലത്തിൻ്റെ താഴെ, ഓവർബ്രിഡ്ജിൻ്റെ താഴെ ആ ഉപയോഗശൂന്യമായി കിടന്ന സ്ഥലം മാലിന്യ നിക്ഷേപങ്ങളായിരുന്നു. ഇവിടെ ആ സാമൂഹ്യവിരുദ്ധ ശല്യമുണ്ടായിരുന്നു, മയക്കുമരുന്ന് സംഘങ്ങൾ ഇവിടെ സജീവമായിരുന്നു. അത് മുഴുവനും മാറ്റി സ്പോർട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. വോളിബോൾ കോർട്ടുണ്ട്, അതേപോലെ തന്നെ ഓപ്പൺ ജിമ്മുണ്ട്, പിന്നെ വലിയ തുറസായ സ്ഥലത്ത് ചെസ്സ് കളിക്കാനുള്ള സൗകര്യം. ഇതെല്ലാം വെച്ചുകൊണ്ട് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഇപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യമാണ്. ഇന്ന് പാർക്ക് തുറന്നു കൊടുക്കുന്നു. ഇപ്പോൾ സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ നൗഷാദ് എം എൽ എ, ഇത് എങ്ങനെ എങ്ങനെ എന്തായിരുന്നു ഇതിൻ്റെ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഭാവന?
അല്ല, നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗവൺമെൻറ് ഡിസൈൻ പോളിസിയുടെ ഭാഗമായി ഈ പൊതു ഇടങ്ങൾ എങ്ങനെ ഉപയോഗപ്രദമാക്കാം. ഇപ്പോൾ ആർ ഒ ബികളുടെ താഴെയല്ല, നമ്മൾ കേരളത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കാട് കയറി കിടക്കുന്നു, സാമൂഹ്യ വിരുദ്ധന്മാരുടെ കേന്ദ്രമായി മാറിയിട്ടുള്ള ആ സ്ഥലങ്ങൾ മനോഹരമാക്കാം എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇരുപത്തിനാല് ജൂൺ ഇരുപതിനാണ് ഇതിന് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ പൂർത്തീകരണം ഉണ്ടായി. അതാണ് അതിലേറ്റവും പ്രധാനം. ഇവിടെ വളരെ ഈ ആർ ഒ ബിക്ക് താഴെ ഇത്രയും ചെയ്യാൻ കഴിയുമെന്ന് ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. നാല് നാല് കഫ്തീരിയ, അത് യോഗ, ഓപ്പൺ യോഗ സെൻറ്റർ, അതിനുശേഷം foot volleyball court, shuttle court, പിന്നെ ഓപ്പൺ ജിമ്മ്, പബ്ലിക് പ്ലേസ് നൂറ് പേർക്കോളം മീറ്റിംഗ്, എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ആ പബ്ലിക് ഫങ്ഷൻ നടത്താൻ പറ്റുന്ന പ്ലേസ്. അതിനപ്പുറം വീണ്ടും ഇത് കഫ്തീരിയ, ആറ് യൂണിറ്റുകളുള്ളൊരു കഫ്തീരിയ. ഇങ്ങനാണ് ഇത്രയുമൊക്കെ ഇതിനകത്ത് സജ്ജീകരിക്കാൻ കഴിയുമെന്ന് ഇത് വർക്ക് തുടങ്ങുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്ക് വരുമാനമുള്ളതും കൂടാണ്. ഇവിടെ കളിക്കുന്നതിന് ഒരു ഫീസ്, കഫ്തീരിയ ഒരു ഫീസ്, ആ ആ തരത്തിൽ ഇതിനെല്ലാം ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ട് വരുമാനവും ഉണ്ടാക്കാം, മനോഹരവുമായി കിടക്കും. പിന്നെ അതുപോലെ വൈകുന്നേരങ്ങളിൽ ആൾക്കാർക്ക് വന്ന്
അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു തുക കണ്ടെത്തും.
മെയിൻറ്റെയിൻ ചെയ്യാനുള്ള തുക ഉറപ്പായും ഇതിൽ നിന്ന് തന്നെ ഉണ്ടാകും.
മുമ്പ് പവിത്ര, ഇതിപ്പോൾ കോർപ്പറേഷൻ്റെ മുമ്പ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എങ്ങനെയായിരുന്നു ഈ സ്ഥലം കിടന്നത്?
അതാ കേരളത്തിലെ ഏറ്റവും വലിയൊരു മാതൃക തന്നെയാണ് ഇവിടുത്തെ വീ പാർക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ മുൻപ് കോർപ്പറേഷൻ അടക്കം ഇതൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു. ലഹരി പദാർത്ഥങ്ങളടക്കം ഇവിടെ കിട്ടിക്കൊണ്ടിരുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം അതെല്ലാം മാറി ഇത് വളരെ ഒരു മാതൃകാപരമാണ്. കേരള സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ആശയം.
ഇപ്പം ഇത് ഇപ്പം ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരൊക്കെ ജനപ്രതിനിധികളാണ്. പ്രത്യേകിച്ച് എം എൽ എ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു മാതൃകാ പദ്ധതി വന്നതിൻ്റെ വലിയ ആ സന്തോഷത്തിലാണ് അദ്ദേഹം. ജനങ്ങൾക്ക് മുമ്പിൽ കാട്ടിക്കൊടുക്കുകയാണ്, ഇതാണ് ഇടതുപക്ഷ ബദൽ, ഇടതുപക്ഷ സർക്കാർ വന്നാലുള്ള മാറ്റങ്ങൾ, ഇടതുപക്ഷം വന്നാൽ എല്ലാം ശരിയാക്കും എന്ന് പറയുന്നത് ഓരോന്നായിട്ട് മുമ്പ് അതിൻ്റെ തെളിവുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും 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 അത് റിപ്പീറ്റ് ചെയ്യുകയാണ്.